Suresh Gopi
ഈ ഗോവിന്ദ മാഷെ പോയി കാണുക, അല്ലെങ്കിൽ ഗോവിന്ദ മാഷെ പോയി കണ്ടാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ സഹായം ലഭിക്കും, അദ്ദേഹത്തിന് അതിന് സാധിക്കും എന്ന് പറയുന്നത് എന്നു മുതലാ കേരളത്തിൽ ഇത്രയും വലിയ അശ്ലീലമായി മാറിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്നത് തളിപ്പറമ്പ മണ്ഡലത്തിലെ ജനപ്രതിനിധിയാണ്. അദ്ദേഹത്തിന് കഴിയാവുന്ന സഹായങ്ങളെല്ലാം ചെയ്തതിനു ശേഷം വീണ്ടും സഹായ അഭ്യർത്ഥനകൾ വരുമ്പോൾ എനിക്ക് പരിമിതികളുണ്ട്, ഇവിടെ ജനപ്രതിനിധികളുണ്ടല്ലോ, സംവിധാനങ്ങളുണ്ടല്ലോ, നിങ്ങൾ അവരെ സമീപിക്കൂ എന്ന് പറയുന്നതിൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിൽ തെറ്റൊന്നും കാണുന്നില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിന്റെ പേഴ്സണൽ സമ്പാദ്യം വെച്ചിട്ടാണ്. എല്ലാവർക്കും നമസ്കാരം. ചികിത്സാ സഹായം ചോദിച്ചെത്തിയ ആളുകളെ സുരേഷ് ഗോപി അപമാനിച്ചു എന്ന രീതിയിൽ ഒരു സ്റ്റോറി മീഡിയ വണ്ണും കൈരളിയും ഇന്നലെ മുതൽ റൺ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സ്റ്റോറിയെ കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം നമുക്ക് ആ സ്റ്റോറി കേട്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
അപൂർവ രോഗമുള്ള കുഞ്ഞിന് ചികിത്സാ സഹായം ചോദിച്ചെത്തിയ അമ്മയോടും കുഞ്ഞിനോടും കരുണ കാട്ടാതെ സുരേഷ് ഗോപി. ചികിത്സയ്ക്കായി സഹായം അഭ്യർത്ഥിച്ചപ്പോൾ ഗോവിന്ദൻ മാസ്റ്ററെ പോയി കാണാനായിരുന്നു മറുപടിയെന്ന് കുട്ടിയുടെ അമ്മ പറഞ്ഞു. കോയമ്പത്തൂരിൽ താമസിക്കുന്ന സിന്ധുവാണ് സുരേഷ് ഗോപിയോട് മകന് വേണ്ടി ചികിത്സാ സഹായം അഭ്യർത്ഥിച്ചത്. തിയോഫിൻ ചേരുകയാണ് വിവരങ്ങളുമായി. തിയോഫിൻ, സുരേഷ് ഗോപി എന്ന നന്മ മരത്തിന്റെ യഥാർത്ഥ മുഖം പുറത്തു വരികയാണ് ആ വാക്കുകളിലൂടെ. എത്ര മോശമായിട്ടാണ് ആ അമ്മയോട് പെരുമാറിയിരിക്കുന്നത്. അതായത് അവരവരുടെ മകന് വേണ്ടി സഹായം അഭ്യർത്ഥിച്ച് വന്നതാണ്. വളരെ ഗൗരവ ഗുരുതരമായ അസുഖം, അപൂർവമായ അസുഖം ആ കുഞ്ഞിനുണ്ട്. അതിനെന്തെങ്കിലും ചികിത്സാ സഹായം നൽകുകയാണെങ്കിൽ കിട്ടട്ടെ എന്ന് വിചാരിച്ച് വന്നതാണ്. പക്ഷേ അവരോട് സുരേഷ് ഗോപി പറഞ്ഞത് നമ്മൾ കേട്ടിരിക്കുകയാണ്, പോയി ഗോവിന്ദൻ മാഷെ കാണാൻ. അങ്ങനെയാണോ ഒരു സഹായം അഭ്യർത്ഥിച്ചു വരുമ്പോൾ പറയേണ്ടത്? അപ്പോൾ സുരേഷ് ഗോപി
ഈ ഗോവിന്ദ മാഷെ പോയി കാണുക, അല്ലെങ്കിൽ ഗോവിന്ദ മാഷെ പോയി കണ്ടാൽ നിങ്ങൾക്ക് ഒരുപക്ഷെ സഹായം ലഭിക്കും, അദ്ദേഹത്തിന് അതിന് സാധിക്കും എന്ന് പറയുന്നത് എന്നു മുതലാ കേരളത്തിൽ ഇത്രയും വലിയ അശ്ലീലമായി മാറിയെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഗോവിന്ദൻ മാസ്റ്റർ എന്ന് പറയുന്നത് തളിപ്പറമ്പ മണ്ഡലത്തിലെ ജനപ്രതിനിധിയാണ്. സി പി എം എന്ന് പറയുന്ന കേരളം ഭരിക്കുന്ന പാർട്ടിയുടെ ഏറ്റവും ഉന്നതമായ ഒരു സ്ഥാനത്തിരിക്കുന്ന ഇന്ന് സി പി എം എങ്ങനെ മുന്നോട്ട് പോകണം എന്ന് തീരുമാനിക്കാൻ പോലും കഴിവുള്ള ഒരു വ്യക്തിയാണ് ഗോവിന്ദൻ മാഷ്. അപ്പോൾ ഗോവിന്ദൻ മാഷെ പോയി കണ്ടാൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ ആവശ്യം സാധിച്ചെടുക്കാൻ സാധിക്കും, എനിക്ക് പരിമിതികളുണ്ട് എന്ന് പറയുന്നതിൽ അതിലെവിടെയാ ഇത്ര വലിയ പ്രശ്നമുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി അങ്ങനെ ഒരാളോട് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ അങ്ങനെ പറഞ്ഞ ഒരാളെ നിങ്ങൾക്ക് വേണ്ട രീതിയിൽ അങ്ങ് വളച്ചൊടിച്ചിട്ട് അവരുടെ വൈകാരികതയെ ചൂഷണം ചെയ്തിട്ട് അതിൽ ന്യൂസ് വാല്യൂ കാണുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ നിങ്ങൾ മീഡിയ വണ്ണും കൈരളി ഇന്നലെ മുതൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, അതിനെയാണ് നെറികെട്ട മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്. അതിനെയാണ് മുട്ടനാടുകൾ തമ്മിലടിക്കുമ്പോൾ ചോര കുടിക്കാൻ കാത്തു നിൽക്കുന്ന ചെന്നായ എന്ന് വിശേഷിപ്പിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു നെറികേടിന്റെ മുഖം മൂടി നിങ്ങൾക്കാണുള്ളത് എന്നെനിക്ക് വളരെ ഖേദപൂർവ്വം എന്ന് തന്നെ പറയട്ടെ, അങ്ങനെ പറയേണ്ടി വരും. രണ്ടാമത്തെ കാര്യം, അതിനുശേഷം വീണ ജോർജ് ഈ കുട്ടിയുടെ ചികിത്സ ചെലവുകളെല്ലാം സർക്കാർ ഏറ്റെടുക്കും എന്ന് അനൗൺസ് ചെയ്തതായിട്ടും കണ്ടു. വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ്. സുരേഷ് ഗോപി തനിക്ക് പരിമിതികളുണ്ട് എന്ന് പറയുന്ന ആ വാർത്ത കണ്ടിട്ടെങ്കിലും അങ്ങനെ ഒരു കുട്ടിക്കും ഒരു അമ്മയ്ക്കും സഹായം കിട്ടുന്നുണ്ടെങ്കിൽ വലിയ കാര്യമാണ്.
ഇതുപോലെയുള്ള പാവപ്പെട്ട ആളുകൾ എന്തുകൊണ്ടാണ് സുരേഷ് ഗോപിയുടെ അടുത്തേക്ക് പോകുന്നത് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യണം. സർക്കാരിൽ നിന്നോ മറ്റു സംവിധാനങ്ങളിൽ നിന്നോ ഒരു കൈത്താങ്ങും കിട്ടാതെ വരുമ്പോൾ ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ആളുകളുടെ അടുത്തേക്ക്, സുരേഷ് ഗോപി പോലെയുള്ള പൊതുപ്രവർത്തകരുടെ അടുത്തേക്ക്, സുരേഷ് ഗോപി ജനപ്രതിനിധി പോലും ആയിട്ടില്ല, അപ്പോൾ സുരേഷ് ഗോപിയെ പോലെയുള്ള ആളുകളുടെ അടുത്തേക്ക് പോകാൻ കാരണം സർക്കാർ സംവിധാനങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് കൂടി. അതുകൊണ്ട് ആ ചികിത്സാ ചെലവ് ഏറ്റെടുത്തത് കൊട്ടിഘോഷിക്കേണ്ട ഒരു കാര്യമല്ല. ഭരണത്തിലിരിക്കുന്ന ഒരു പാർട്ടി എന്നുള്ള രീതിയിൽ ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ വീണ ജോർജ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കടമ കൂടിയാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്. മറ്റൊരു കാര്യം ഞാൻ ചോദിക്കട്ടെ. ഇപ്പോൾ സുരേഷ് ഗോപി എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മണ്ഡലത്തിലെ എം എൽ എ അല്ല, എം പി അല്ല, ജനപ്രതിനിധിയല്ല, തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധിയല്ല. അദ്ദേഹം ചെയ്യുന്ന സഹായങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ സ്വന്തം പോക്കറ്റിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സമ്പാദ്യത്തിൽ നിന്നുമുള്ള ഒരു നീക്കിവെപ്പ് ഉപയോഗിച്ചാണ് ആളുകൾക്ക് നിരന്തരമായി സഹായം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അതിന് പരിമിതികൾ ഉണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിന് കഴിയാവുന്ന സഹായങ്ങളെല്ലാം ചെയ്തതിന് ശേഷം വീണ്ടും സഹായ അഭ്യർത്ഥനകൾ വരുമ്പോൾ എനിക്ക് പരിമിതികളുണ്ട്, ഇവിടെ ജനപ്രതിനിധികളുണ്ടല്ലോ, സംവിധാനങ്ങളുണ്ടല്ലോ, നിങ്ങൾ അവരെ സമീപിക്കൂ എന്ന് പറയുന്നതിൽ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിൽ തെറ്റൊന്നും കാണുന്നില്ല. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സമ്പാദ്യം വെച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. നിരന്തരമായ അവഗണനകളാണ് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളും മറ്റാളുകളും ഒക്കെ നിരന്തരമായ വേട്ടയാടലുകൾ നടത്തുമ്പോഴും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരുപാട് കടമകൾ അദ്ദേഹം ചെയ്യുന്നുണ്ട്. നിങ്ങളിപ്പോൾ ഈ ഒരു വാർത്ത പെരുപ്പിച്ച് കാണിച്ച് വലിയ വാർത്തയും സ്റ്റോറിയും ഒക്കെ ആക്കാൻ ശ്രമിച്ചല്ലോ, അതുകൊണ്ടാണ് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ ഇത്ര വൈകാരികത കൊള്ളുന്ന കൈരളിയും മീഡിയ വണ്ണുമൊന്നും എന്തുകൊണ്ടാണ് ഒരു ചോദ്യം ചോദിക്കാത്തത്? അവിടെ ഒരു അച്ഛൻ വേദനയോടുകൂടി നിൽക്കുന്നുണ്ട്. സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു മരണപ്പെട്ട ആ വിദ്യാർത്ഥിയുടെ അച്ഛൻ. ആ വീട്ടിലേക്ക് ആകെ കൂടി പോയ രണ്ടാളുകളേ ഉള്ളൂ. ഒന്ന് ആരിഫ് മുഹമ്മദ് ഖാനാണ്, രണ്ട് സുരേഷ് ഗോപിയാണ്. എന്തുകൊണ്ട് പിണറായി വിജയൻ അങ്ങോട്ട് പോയില്ല? എന്തുകൊണ്ട് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിട്ടുള്ള ആർ ബിന്ദു ഒരിക്കൽ പോലും ആ വിദ്യാർത്ഥിയുടെ വീട് സന്ദർശിക്കാൻ തയ്യാറായിട്ടില്ല? മനുഷ്യത്വപരമായ സമീപനമാണോ അത്? നിങ്ങളിപ്പോ പറഞ്ഞല്ലോ, സഹായം ചോദിച്ചു വരുന്ന ഒരാളോട് ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? അങ്ങനെയാണെങ്കിൽ സ്വന്തം മകനെ നഷ്ടപ്പെട്ട ആ അച്ഛന്റെ ദുഃഖത്തിലൊന്ന് പങ്കുചേരാനോ അദ്ദേഹത്തിനോടൊന്ന് സംസാരിക്കാനോ അവരെ ഒന്ന് കാണാ കാണുവാനും തയ്യാറാകാത്ത ഇവിടുത്തെ സർക്കാർ സംവിധാനത്തെ എന്ത് പറഞ്ഞ് വിശേഷിപ്പിക്കണം? മനുഷ്യത്വം പറയുമ്പോൾ മൊത്തം നോക്കണം, അല്ലാതെ ഈ എന്താ പറയാ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ കിടക്കുമ്പോൾ ചില ആളുകളുടെ ദയനീയത ഉപയോഗിച്ചുകൊണ്ട് ഒരമ്മയും കുഞ്ഞിനെയും ക്യാമറയുടെ മുമ്പിൽ അവരുടെ ദയനീയത നിങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ട് അത് നാട്ടുകാരെ കാണിച്ചിട്ട് നിങ്ങളുടെ ചീപ്പ് ജേർണലിസം പ്രദർശിപ്പിക്കുന്നതിനെ അല്ല എനിക്ക് മനുഷ്യത്വമായിട്ട് തോന്നുന്നത്. നിങ്ങൾ അവരോട് ചെയ്തത് ഏറ്റവും വലിയ ക്രൂരതയാണ്. കൈരളി വിചാരിച്ചാൽ കൈരളിക്ക് വേണമെങ്കിൽ ആ അമ്മയും കുഞ്ഞിനെയും ഗോവിന്ദ മാഷിന്റെ അടുത്തേക്കോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുത്തേക്കോ എത്തിക്കാലോ. എന്തുകൊണ്ട് നിങ്ങളത് ചെയ്തില്ല? അവിടെ നിങ്ങൾ ന്യൂസ് വാല്യൂ ആണ് കണ്ടത്. അത് വാർത്തയാക്കാനുള്ള ധൃതിയായിരുന്നു നിങ്ങൾക്ക്.
അതിനുമപ്പുറത്തേക്ക് ആത്മാർത്ഥതയൊന്നും നിങ്ങൾക്കില്ല. ഞാൻ പറയാം, ഇനി വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ സുരേഷ് ഗോപിയോട് സഹായം ചോദിച്ച് ചെല്ലണം. അപ്പോൾ സുരേഷ് ഗോപി തൻ്റെ പരിമിതികളെ കുറിച്ച് അവരോട് പറയും. അത് പിന്നീട് കൈരളി വാർത്തയാക്കണം. ആ വാർത്ത കണ്ട് വീണ ജോർജും ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളുമെല്ലാം വരാൻ പോകുന്ന ദിവസങ്ങളിലും ഇതുപോലെയുള്ള പാവപ്പെട്ട നിരാലംബരായിട്ടുള്ള ആളുകളുടെ ചികിത്സാ സഹായങ്ങളും മറ്റുമെല്ലാം ഇനിയും ഏറ്റെടുക്കണം എന്ന് എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കാരണം സുരേഷ് ഗോപി തനിക്ക് പരിമിതികളുണ്ട് എന്ന് പറയുന്നത് കേട്ടിട്ടെങ്കിലും വീണ ജോർജിന് ആ കുഞ്ഞിൻ്റെ ചികിത്സാ സഹായം ഏറ്റെടുക്കാനുള്ള ഒരു മനസ്സലിവെങ്കിലും തോന്നിയതിൽ അങ്ങേയറ്റത്തെ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. ഇപ്പൊ ഇപ്പൊ ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലായി? സുരേഷ് ഗോപിയുടെ അടുത്ത് പോയി നിങ്ങൾ സഹായം ചോദിക്കുകയും സുരേഷ് ഗോപിക്ക് അത് സാധിക്കില്ല എന്നുണ്ടെങ്കിലും ഇവിടത്തെ മാധ്യമങ്ങളും മറ്റുമെല്ലാം അദ്ദേഹത്തിനെ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് സുരേഷ് ഗോപി ചികിത്സ നിഷേധിച്ചു അല്ലെങ്കിൽ ചികിത്സാ സഹായം നിഷേധിച്ചു എന്നുള്ളത് കൊണ്ട് സി പി എമ്മിൻ്റെ കയ്യിൽ നിന്നും സഹായം കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഇവിടെയുള്ള എല്ലാ നിരാലംബരായിട്ടുള്ള ആളുകളെയും ഇതുപോലെ സഹായിച്ച് മുന്നോട്ട് പോകാം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ എലക്ഷന് വേണ്ടി ഉപയോഗിച്ചിട്ട് തൃശ്ശൂർ അങ്ങ് ജയിച്ചു പോകാം എന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങളോട് സഹതാപം മാത്രമേ ഉള്ളൂ. എന്തിനാ നിങ്ങളിങ്ങനെ പേടിക്കുന്നത്? സുരേഷ് ഗോപി എന്ന് പറയുന്നത് തൃശ്ശൂർ ഒരു ഫൈറ്റ് കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഞാനും ടി എൻ പ്രതാപനും തമ്മിൽ ആ ഫൈറ്റ് എന്ന് നിങ്ങളുടെ വി എസ് സുനിൽകുമാർ പറയുകയും അതിൻ്റെ ഇപ്പുറത്ത് തന്നെ നിങ്ങൾ സുരേഷ് ഗോപിയെ വളരെ ഫോക്കസ്ഡ് ആയിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമ്പോൾ ഇത് രണ്ടും മാച്ചായി പോകുന്നില്ല. ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഏ നിങ്ങൾ പറയുന്ന പോലെ ദുർബലനായിരുന്നുവെങ്കിൽ, സ്വാധീനമില്ലാത്ത ഒരാളായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു സ്വാധീനവും ജനങ്ങൾക്കിടയിൽ അദ്ദേഹം ചെലുത്തുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്നും പേടിക്കില്ല. അപ്പം ഞാൻ പറയുന്നത് ഇതുപോലെയുള്ള പാവങ്ങളെ കരുവാക്കി സുരേഷ് ഗോപിയെ താറടിക്കുന്നത് ഒരു തരംതാണ പരിപാടിയാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.